എനിക്ക് അസുഖം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നെ ഉപേക്ഷിച്ചാ.
ആ
ക്യാൻസർ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉപേക്ഷിക്കുമല്ലോ.
ഓക്കെ
എന്നിട്ട് ഞാൻ റിട്ടേൺ തിരിച്ച് കയറി വന്നത് ഈ പശുവിലൂടെയാണ്. പശു, കോഴി, അതിലാണ് തിരിച്ച് ഞാൻ കയറിയത്.
ഓക്കെ. ആ
പയ്യനെ പഠിപ്പിക്കണം.
ആ
പയ്യന് 10ാം ക്ലാസ്സിലാണ്.
ആ
അവൻ്റെ ആഗ്രഹം IAS ആവാനാണ്.
അടിപൊളി. ആ
അപ്പം അതിനുള്ള തയ്യാറെടുപ്പെടുക്കണം. ഒരു 3800 രൂപ വരും.
നമുക്ക് അത്രയും വരും. ആ 3800 വരും.
അത് ഞങ്ങൾക്ക് മൊത്തം ഹ്യൂജായിട്ട് കൊടുക്കണമല്ലോ. എത്ര 7 വീടുണ്ട്,
അപ്പൊ നിങ്ങളുടെ വീടുകളിൽ ആരും പുറത്തുനിന്ന് അരി വാങ്ങുന്നില്ല.
ആരും മേടിക്കില്ല.
നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു യുവ കർഷകനെയാണ്. ഇദ്ദേഹത്തിന് പശു മാത്രമല്ല ഉള്ളത്. ആദ്യം പശുവിൽ നിന്ന് തുടങ്ങി, പിന്നെ നെൽകൃഷിയായി, പിന്നെ മറ്റ് കൃഷികളായി, പിന്നെ ആട്, കോഴി എല്ലാം ഉണ്ട്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇദ്ദേഹം 13 വർഷമായിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് ഇങ്ങനെ വരാൻ കാരണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇദ്ദേഹം നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ നെല്ല് പുറത്തേക്കൊന്നും കൊടുക്കണില്ല. ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കും ഇദ്ദേഹത്തിന്റെ മറ്റ് അനുജന്മാരുടെ വീട്ടിലേക്കും മാത്രമായിട്ട് ഒരു കൊല്ലത്തേക്ക് വേണ്ടുന്ന നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കർഷകൻ. അപ്പോൾ ഇവിടെ പശുവുണ്ട്, നെല്ലുണ്ട്, മറ്റ് കൃഷികളുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ ഇദ്ദേഹം ഇങ്ങനെയാവാൻ കാരണമുണ്ട്. ആ ഒരു കാരണമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ കാണാൻ പോകുന്നത്. അപ്പൊ ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് വിമൽ എന്നാണ്.
വിമൽ, നമ്മുടെ ഈ സ്ഥലം എന്ന് പറഞ്ഞേ.
സ്ഥലം പെരുമ്പാവൂരിൽ നിന്ന് കുറുപ്പംപടി തുരുത്തി.
ഓക്കെ, പെരുമ്പാവൂര്. ചേട്ടനിപ്പോ എന്തൊക്കെ കൃഷിയുണ്ട്?
എനിക്കിപ്പോൾ നിലവിലുള്ളത് പശുവുണ്ട്, മഞ്ഞളുണ്ട്, കപ്പയുണ്ട്, പയറുണ്ട്, പിന്നെ കുക്കുമ്പർ, വെള്ളരിക്ക, അങ്ങനെ എല്ലാ കൃഷികളും തന്നെ ഉണ്ട്.
ആ ആ കുക്കുമ്പർ, വെള്ളരിക്ക,
കപ്പ ഏതാണ്ട് ഒരു 2 ഏക്കറോളം ഉണ്ട്. പിന്നെ നെൽകൃഷിയുണ്ട്.
2 ഏക്കർ കപ്പ. അതെന്തോരമുണ്ട്?
നെൽകൃഷി 1.5 ഏക്കറുണ്ട്.
1.5 ഏക്കറുണ്ട്. പിന്നെ നാരകം,
നാരകം ഏതാണ്ട് ഒരു 16 സെൻറ്റിലുണ്ട്.
അതായത് എത്ര മൂടുണ്ടാവും?
അത് ഏതാണ്ട് ഒരു 36 മൂടുണ്ട്.
36 മൂടുണ്ട്. പിന്നെ കോഴി
കോഴി ഇഷ്ടംപോലെ ഉണ്ട്, അത് അളക്കാൻ പറ്റില്ല.
ഇഷ്ടംപോലെ ഉണ്ട്, അളക്കാൻ പറ്റില്ല. താറാവുണ്ട്, താറാവുണ്ട്.
താറാവുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ, എന്താണ് ഈ ഇത്രയും കൃഷി ചെയ്യാനുള്ളൊരു കാരണം?
അങ്ങനെ ഞങ്ങൾ നോക്കാറില്ല, ഒക്കെ മുട്ടയിട്ട് വിരിയും, കുഞ്ഞുങ്ങളൂടെ നടക്കും. കൃഷിയുള്ള കാരണം, കൃഷിയോട് ഇഷ്ടമുള്ള കാരണം.
ഇഷ്ടമുള്ളത് കൊണ്ട്. എത്ര നാളായി ഈ ഒരു 16 വർഷം മുമ്പ് എന്തായിരുന്നു പണി?
ഇപ്പം 16 വർഷമായി ഞാൻ സ്വർണ്ണപ്പണിയാണ് പോയി.
സ്വർണത്തിന്റെ പണിയായിരുന്നല്ലേ? എന്നിട്ട് എന്ത് പറ്റി?
എന്നിട്ട് എനിക്കന്ന് ക്യാൻസർ വന്നു.
അന്ന് ക്യാൻസർ വന്നു അല്ലേ? ഓക്കെ. എന്നിട്ട്
എന്നിട്ട് ക്യാൻസർ വന്ന് കീമോതെറാപ്പി ചെയ്തു.
ആ
അതിനുശേഷം ഞാൻ കൃഷി, എനിക്ക് ഇഷ്ടമുള്ള ഫീൽഡ് ഇതായിരുന്നു.
ആ ആദ്യം പശുക്കളൊന്ന് പരിചയപ്പെട്ടാലോ?
അങ്ങനെ അതൊക്കെ ഇറങ്ങിയാണ് ഇറങ്ങി വന്നു. ഇപ്പം 3 എണ്ണേ ഉള്ളൂ.
ഇപ്പം 3 പശുവും പിന്നെ കിടാക്കളുണ്ടല്ലേ?
പിന്നെ 2 കിടാക്കളുണ്ട്. കിടാക്കൾ വിടില്ല, അപ്പുറത്തെ വീട്ടില, അനിയൻ്റെ വീട്ടില.
അതിന് വീടാണ്. ഇപ്പൊ 4 ഉണ്ടായിരുന്നു അല്ലേ?
4 എണ്ണം ഓരോ ചത്തുപോയി. ഇപ്പം തൈലേറി
തൈലേറി വന്നിട്ടല്ലേ? ഓ അങ്ങനെ. ഓക്കെ. അതിന് വല്ല നമുക്ക് വല്ല സഹായം കിട്ടിയോ?
ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല. നമുക്ക് ഈ 3 പേരുടെയും ഇപ്പൊ കറവയൊക്കെ ഉള്ളതാണ് കേട്ടോ.
ഇതൊക്കെ ചൊനയാ. ഇത് രണ്ടും ഒരെണ്ണം കറി ഞാൻ വാങ്ങണം രണ്ടെണ്ണം.
രണ്ടും ചെനയാണല്ലേ? പുതിയ പശുവിനെ വാങ്ങാനുള്ളത്
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള കാരണം ഇങ്ങനെ ഇങ്ങനെ നിൽക്കണു.
മാത്രം ഇപ്പൊ നിൽക്കുന്നല്ലേ? അപ്പൊ ഇവരുടെ ചാണകം ഉള്ളതുകൊണ്ടാണ് നമുക്ക് മറ്റ് കൃഷി
പിന്നെ ചാണകം ചാണകമുണ്ട്, പിന്നെ പുല്ലിൻ്റെ സ്റ്റമ്പിന് വിൽപ്പനയുണ്ട് എനിക്ക്.
ഇതിന് സ്റ്റെമ്പ് വിൽക്കുന്നുണ്ടല്ലേ?
ആ വിൽക്കുന്നുണ്ട്, കൊറിയറുണ്ട് മൊത്തം.
ഓക്കെ. ചുവന്ന പുല്ല് മാത്രമാണോ അതോ അടുത്ത എന്താ കൃഷിയുള്ളത്?
ആ ചുവന്ന പച്ചയുണ്ട്. അടുത്തുള്ള കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ കോഴി, ചാണകപ്പൊടി ഇത്രേ ഉള്ളൂ മെയിനായിട്ട്.
ആ അല്ല, കോഴി എന്തോരം ഉണ്ട് ചേട്ടാ?
കോഴി എനിക്ക് ഒരുപാടുണ്ട്.
അതെവിടെയാ അപ്പൊ?
അതൊക്കെ ഈ മരത്തിൽ കൂടെ കയറും,
അങ്ങനെയാണല്ലേ. ഓക്കെ, ഇവിടെ ആ അങ്ങനെ കൂടായിട്ടൊന്നുമില്ലല്ലേ?
അതിന് കൂടൊന്നുമില്ല. കൂട്ടി കൂട്ടി കയറില്ല നിങ്ങള്.
ആ ഇവിടെ അത്യാവശ്യം മഞ്ഞൾ അടുപ്പുണ്ടല്ലോ.
മഞ്ഞളല്ലേ, മഞ്ഞളുണ്ട് എനിക്ക് 2 ഏക്കറോളം മഞ്ഞളുണ്ട്.
2 ഏക്കർ മഞ്ഞളുണ്ട്.
ആ കുറച്ചുകൂടി ഇരിക്കുകയാണ് ഇപ്പൊ.
ഇപ്പൊ പറിച്ചേക്കാണ്. ഇപ്പൊ പറിച്ചോണ്ടിരിക്കാ.
മഞ്ഞപ്പൊടി വിൽപ്പനയുണ്ട്. ആ ആ
ഉണ്ടല്ലേ? മഞ്ഞപ്പൊടി ഡയറക്റ്റ് വിൽപ്പന.
ആ കിലോയ്ക്ക് 300 രൂപ.
ഈ ഒരു കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന മഞ്ഞളാണത്. ഇതിന്റെ പൊടി വിൽപ്പന ഉണ്ട് കേട്ടോ. അപ്പൊ ചേട്ടൻ്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ.
ഇത് പറിച്ച് ഞാനും വൈഫും നാല് പണിയെടുത്തത്.
വൈഫിനൊന്ന് പരിചയപ്പെടുത്ത്.
വളരെ രാജി.
ഓക്കെ, എത്ര കുട്ടികളുണ്ട്?
എനിക്ക് 2 പിള്ളേർ.
2 കുട്ടികൾ. ഇപ്പൊ എന്തൊക്കെ ചെയ്യണവര്?
മൂത്തവൻ 10ാം ക്ലാസ്സിൽ, ഇളയത് 4ാം ക്ലാസ്സിൽ.
ഓക്കെ. അപ്പൊ ചേച്ചിയാണോ കൃഷി സഹായിക്കണൊക്കെ?
ആ
ആണല്ലോ. പിന്നെ അടുത്ത് കാണാൻ പോണത് എത്ര മൂടുണ്ട് കേട്ടോ?
കപ്പ.
അപ്പൊ എത്ര മാസമായി ഇപ്പൊ ഇനിയിപ്പോ?
ഇത് മൊത്തം 2000 മൂടുണ്ട്. ഇതിപ്പോൾ 2 മാസം കൂടെ കഴിഞ്ഞാൽ പറിക്കാം.
അല്ലേ, നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്ത് വിലയുണ്ട് ഇപ്പൊ?
ഇപ്പോൾ 25 രൂപ വിലയുണ്ട്,
25 രൂപ. അത്യാവശ്യം തിരക്കിട്ടില്ല, പണിക്കാശും എല്ലാം കഴിഞ്ഞാലും അത്യാവശ്യം പിടിച്ചേക്കാം.
കിട്ടും.
അപ്പൊ ഇനി അടുത്ത് കാണാൻ പോണത് സീഡ്ലെസ് ലെമൺ അല്ലേ? ഇവിടെ പഴുത്ത് ഇപ്പുണ്ടല്ലോ അവിടെ. ഒരെണ്ണം ഇവിടെ നിൽക്കണ്ടായാലോ അവിടെ ഇവിടെ. യെസ് യെസ്, അത് പറിക്കാറായോ കേട്ടോ?
അത് അവിടെ ഏടാ
കേടാണല്ലോ അത്. ഇപ്പൊ വിൽക്കുന്നുണ്ടോ കേട്ടോ അത്?
ഉവ്വ 140 രൂപ കിലോ.
ആ ആ എങ്ങനെയുണ്ട് വിൽപ്പന? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്.
കുഴപ്പമില്ല.
ഏറ്റവും കൂടുതൽ നീര് കൂടുതലുള്ള സൈഡിലെ ലെമണുള്ളൂ.
ഇപ്പൊ കഴിഞ്ഞ വർഷം ഇപ്പൊ എത്ര കിട്ടിയിട്ടുണ്ടോ?
കഴിഞ്ഞ വർഷം ഏൽഡ് നോക്കുകയാണെങ്കിൽ കുറഞ്ഞൊരു 165 കിലോ അടുത്തുണ്ടാവും.
ആ അത്ര കിട്ടിയില്ലേ?
ആ
ഈ കാണുന്ന കൊക്കോ തൈ എത്ര ഉണ്ട് കേട്ടോ?
ഇത് മൊത്തം 48 ഉണ്ട്.
ഇപ്പൊ വെച്ചിട്ട് എത്ര നാളെ?
വെച്ചാൽ ഒരു വർഷമായുള്ളൂ.
ഒരു വർഷമായില്ലേ? ആ അപ്പൊ കായ്ക്കാൻ എത്ര നാളെടുക്കോട്ടെ അതിന്റെ?
കായ്ക്ക് ഒരു വർഷം മതി.
ആ
ഒരു വർഷം കാച്ചു. പറയും അടയ്ക്കാവനെ 3 വർഷമായി.
അടക്കമരം ആ 3 വർഷമായി.
3 വർഷമായി.
ഈ അടക്കമരം എത്ര ഉണ്ട്?
അടയ്ക്കാവനെ കണ്ട് 580 കണ്ടുണ്ട് മൊത്തം.
ആ ഈ സ്ഥലം മൊത്തം നമ്മുടെയാണല്ലേ?
എൻ്റെ
പച്ചക്കറി ഉണ്ടല്ലേ?
ആ പച്ചക്കറി നമ്മുടെ ആ
ഇതാ വെണ്ടക്ക അവിടെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, പാവലം അല്ലേ?
അപ്പോൾ കയറണുള്ളൂ.
പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഇവിടെയാണല്ലേ?
പുല്ല.
ഓക്കെ, പുല്ലിനാണ് ആവശ്യക്കാരുള്ളത്.
ആ സ്റ്റെമ്പ്
ആ സ്റ്റെമ്പിന് അല്ലേ? ഓക്കെ, സ്റ്റെമ്പ്. ഇത് എന്തോരം മൂത്തയും പേട്ടാ കട്ട് ചെയ്ത് കൊടുക്കണേ?
75 ദിവസം.
ഇതിപ്പോൾ എത്ര ദിവസമായി ഉണ്ടാവും?
ഇതിപ്പോൾ കൂടിയ ഒരു 30 ദിവസം ഉണ്ടാവും.
അല്ല, കട്ട് ചെയ്തിട്ട് ആ സ്റ്റെമ്പ് അയച്ചു കൊടുക്കുന്നത്.
പീസാക്കി പീസാക്കി കൊടുക്കും.
ഓ അങ്ങനല്ലേ. എത്ര ഉള്ള പീസുള്ളൂ?
ഇത്ര ഈ ഒരു 2 മുട്ട്.
ഓ അങ്ങനല്ലേ. ആ 2 മുട്ടില് ഒരു മുട്ട് താഴോട്ട് പോകും
1 രൂപ ഒരു മുട്ട് അടുത്തേക്ക്, ഒരു മുട്ട് മുകളിലേക്ക്.
മുകളോട്ടോ. 1 രൂപ അല്ലേ? 1 രൂപ. പിന്നെ കൊറിയർ ചാർജും കൂടി
ആ കുറേ ചാർജ് 160 രൂപ ചാക്കിന്.
ഒരു ചാക്കിന്.
160.
നമ്മളിപ്പോൾ വീണ്ടും പശുവിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ കൊടുക്കണം
ഇവർക്കുള്ള തീറ്റ എന്ന് പറയുമ്പോൾ അതിൻ്റെ PDPയുടെ കാൽത്തീറ്റയും പിന്നെ കടലക്കൊപ്പറയും മാത്രമേ ഉള്ളൂ.
അല്ലേ?
പിന്നെ ഇഷ്ടംപോലെ പുല്ല് കൊടുക്കും.
അത്രയേ ഉള്ളൂ അല്ലേ? ആ ഇഷ്ടംപോലെ പുല്ലെന്ന് പറഞ്ഞാൽ ആ പുല്ലോടെ നമ്മൾ വളർത്തണ്ടല്ലോ അല്ലേ?
പുല്ല് വയറ് വെച്ച് കൊടുക്കും.
ചേട്ടാ, ഈ ഒരു തൊഴുത്ത് പണിതിട്ട് ഇപ്പൊ എത്ര ആളായി?
ഇത് പണിതിട്ട് പോയി 10 കൊല്ലമാണ്.
ആ
പഴയ എടുത്ത് ബാക്കിലായിരുന്നു.
ഓക്കെ. ഈ ഒരു കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് ചേട്ടൻ എന്താ ശരിക്കും തോന്നുന്നത്? അതായത് ഇപ്പൊ ഒരു 13 വർഷമായല്ലോ.
സമാധാനമുണ്ട്,
സമാധാനമുണ്ട്.
തീർച്ചയായിട്ടും സമാധാനമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. വീട്ടിൽ തന്നെ പിന്നെ നിൽക്കാൻ പറ്റുന്നുണ്ട്.
ഇല്ലെങ്കിൽ അതുകൊണ്ടല്ല, എനിക്ക് അസുഖം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നെ ഉപേക്ഷിച്ചാ.
ആ ആ
ക്യാൻസർ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉപേക്ഷിക്കുമല്ലോ.
ഓക്കെ
എന്നിട്ട് ഞാൻ റിട്ടേൺ തിരിച്ച് കയറി വന്നത് ഈ പശുവിലൂടെയാണ്. പശു, കോഴി, അതിലാണ് തിരിച്ച് ഞാൻ കയറി വന്നത്.
ഓക്കെ. ആ അതായത് അവരോടുള്ള ആ ഒരു സ്നേഹവും അല്ലേ?
അത് ആ സ്നേഹം കൊണ്ട് മാത്രം. അതുകൊണ്ട് കൃഷിയോടുള്ള സ്നേഹം കൊണ്ടും പശുവിനോടുള്ള സ്നേഹം കൊണ്ടും മാത്രം തിരിച്ചു കയറി വന്നതാണ്.
അടിപൊളി
ഇല്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന എല്ലാ ആൾക്കാരും ഇപ്പോൾ മരിച്ചു വേണ്ടതല്ലേ, ഞാൻ മാത്രം ജീവിച്ചിരിക്കുന്നു.
ആണല്ലേ?
അപ്പോൾ ആ ഒരു ബന്ധം കൊണ്ട് മാത്രം പശുവാണ് എൻ്റെ ജീവൻ.
ഓക്കെ ഓക്കെ.
ഇനിയുള്ള കാലത്ത് അങ്ങനെ
അതായത് കൃഷി ഉള്ളതുകൊണ്ടാണ് ഈ ചേട്ടൻ ഇപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുന്നത്.
അതേ ജീവിച്ചിരിക്കണത്.
യെസ്.
അതാണ് കൃഷിയാണ് എനിക്ക് ഏറ്റവും വലുത്.
ഓക്കെ. അപ്പൊ ചേട്ടൻ ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്ക് 43 വയസ്സുണ്ട് ഇപ്പം.
43 വയസ്സുണ്ട്. ഓക്കെ. അതായത് 13 വർഷം എന്ന് പറയുമ്പോൾ അപ്പൊ ഒരു 30 വയസ്സുള്ളപ്പോഴാണ് ഈ സംഭവം.
28 വയസ്സിലാണ് എനിക്ക് ക്യാൻസർ വന്നത്.
എന്നിട്ട് നമ്മൾ ഒരു 2 വർഷത്തോളം അപ്പൊ ചികിത്സിച്ചു.
2 വർഷം ചികിത്സിച്ചു.
ആ ആണല്ലേ?
VP എങ്ങാണ്ട് ചികിത്സ നടന്നു ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ.
ഓക്കെ,
ഒരു വീട് വയ്ക്കാനുള്ള കാശ് ഞാൻ അവിടെ കൊണ്ട് കൊടുത്തു.
കൊടുത്തു.
അതിനുശേഷം എനിക്ക് കൃഷി VP എങ്കാരും തന്നെ പറഞ്ഞു, ഇഷ്ടമുള്ള ഫീൽഡിലേക്ക് ഇറങ്ങാൻ പറഞ്ഞു.
ആ
എനിക്ക് ഇഷ്ടമുള്ള ഫീൽഡിൽ പശു, അപ്പോൾ
പല കൃഷികളുണ്ട്. ഇത് ആദ്യം വന്നത് ഏതിലേക്കാ?
പശുവിലേക്ക്
ആദ്യം പശുവിലേക്ക് വന്നല്ലേ? ഓക്കെ. എന്നിട്ടാണ് പിന്നെ മറ്റ് ഇതിലേക്ക് വന്നത്.
പശുവാണ്. അതിന് ശേഷം കൃഷി ചെയ്ത് കൃഷി ചെയ്ത് ഇങ്ങനെ ഓരോ പാടം മേടിച്ചു, അങ്ങനെ കൃഷി ചെയ്ത് തുടങ്ങി വന്നതാണ്.
ആ ആ പിന്നെ ഈ നെല്ലുൽപാദനമൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
നെല്ലിപ്പാലം തറവാട് കുടുംബ സ്വത്താണ്. മൊത്തം 5 ഏക്കർ കൃഷിയുണ്ട് എനിക്ക് മൊത്തം.
ഓക്കെ.
ഇത് 3 ഏക്കർ ഞാൻ സ്വന്തമായിട്ട് കൃഷി ചെയ്യണം. മറ്റേ നെല്ലിപ്പാലം അമ്മയും കൂടി കൂടിയാണ്, ജൈവരിയാണ്.
ആ
പിന്നെ നമ്മൾ മരുന്ന് മേടിക്കില്ല.
ഇല്ല.
എനിക്ക് ഈ അസുഖമുള്ള കാരണം മരുന്ന് അടിച്ചൊന്നും കഴിക്കില്ല.
ഓ അങ്ങനല്ലേ.
എല്ലാം അങ്ങനെ. ഇപ്പൊ ഈ കോവക്ക കണ്ടാലും ഈ കോലായാലും ശരിയാ, ഒരു മരുന്നടിക്കില്ല, ഒന്നും അടിക്കില്ല, എല്ലാം നാച്ചുറലായിരിക്കും, നല്ല ജൈവമാണ്.
ആ ഒന്നും അടിക്കില്ല, എല്ലാം ജൈവമാണ്. ഓക്കെ. അപ്പൊ ഇവിടെയാണ് മഞ്ഞൾ ഇട്ടിരിക്കുന്നത് അല്ലേ? ഇതിപ്പം പറിക്കാറായതാണോ ചേട്ടാ?
പിന്നെ
ഓക്കെ. ആ ഇവിടെ ശരിക്കും ഉണങ്ങി ഇതായിട്ട് അല്ലേ? നമുക്കിപ്പോ എത്രത്തോളം മഞ്ഞൾ കിട്ടിയിട്ടുണ്ട് ഇതുവരെ?
നമുക്കിപ്പോൾ നിലവിൽ ഇപ്പോൾ 2600 രൂപ കിട്ടിയിട്ടുണ്ട്.
ആ 2600 കിലോ. ആ
ഇതിപ്പോൾ കൂടി ഒരു 1000 1200 രൂപ കിട്ടുമായിരിക്കും.
ഓക്കെ. ആ അപ്പൊ ഒരു 3000 3500ഓളം.
അത്രേ ഉള്ളൂ.
അത് പൊടിയായിട്ട് മാത്രം വിൽക്കുന്നുള്ളൂ അതോ
പൊടിയായിട്ട് വെക്കണ്ട, അല്ലാണ്ട് ഉണക്കിയായിട്ട് കൊടുക്കും.
ഇപ്പൊ കർഷകന് ശരിക്കും ലാഭം ശരിക്കും അത് പൊടിയാണോ അതോ അല്ലേ?
പൊടിയല്ലേ. പിന്നെ
അതാകുമ്പോൾ കിലോയ്ക്ക് 300 പോവും.
മറ്റേത് 200 കിട്ടുള്ളൂ.
ഇനി ഫ്യൂച്ചറിൽ എന്താ പ്ലാൻ?
ഫ്യൂച്ചറിലെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യനെ പഠിപ്പിക്കണം.
ആ
പയ്യന് 10ാം ക്ലാസ്സിലാണ്.
ആ
അവൻ്റെ ആഗ്രഹം IAS ആവാനാണ്.
അടിപൊളി. ആ
അപ്പം അതിനുള്ള തയ്യാറെടുപ്പെടുക്കണം.
ഓക്കെ.
പഠിക്കും, ജയിക്കും.
ഇപ്പൊ കുട്ടി സ്കൂളിൽ പോയി കാണല്ലേ?
ആ സ്കോളർഷിപ്പ് മേടിച്ചാണ് ഈ കൊല്ലം.
ആണല്ലേ? അടിപൊളി.
അത് 2800 പിള്ളേരിൽ നിന്ന് അവന് മാത്രമേ സ്കോളർഷിപ്പ് ഉള്ളൂ.
ഓക്കെ, അടിപൊളി. കൊള്ളാം കൊള്ളാം.
പഠിപ്പിച്ചാണ് ആള്.
ആ ഓക്കെ.
അപ്പോൾ അവനെയൊക്കെ പഠിപ്പിക്കണം.
അതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ഓക്കെ, നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ട ഫ്യൂച്ചർ പ്ലാൻ ബന്ധപ്പെട്ട്?
പിന്നെ വേറെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഏറ്റവും വലിയ പ്ലാൻ എന്ന് വെച്ചാൽ എനിക്കൊരു 10 പശുവിൻ്റെ തൊഴുത്ത് തുറന്ന് തുടങ്ങിയുള്ള ആഗ്രഹമുണ്ട്. നമുക്ക് മിൽമയായിട്ടില്ല, PDP ആയിട്ട് ഒരു 10 പശുവിനെ മേടിച്ചിട്ട് എവിടെയെങ്കിലും ഫാം തുടങ്ങാം.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് അവിടെ സ്ഥലമുണ്ടല്ലോ, സ്ഥലത്ത് തുടങ്ങാന്നുള്ള ചിന്തയിലിരിക്കുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇരിക്കുന്നു. പിന്നെ നമുക്കാണെങ്കിൽ പുല്ലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
തോരൻ ചത്തുപോയി. പുല്ലുണ്ട്, പുല്ലിഷ്ടം പോലെ പുല്ലുണ്ട്, 2 ഏക്കർ പുല്ലുണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
അപ്പോൾ അതുകൊണ്ടൊരു 10 പശുവിലേക്കാണ് പിന്നീട് ആഗ്രഹം.
ആഗ്രഹം
മറ്റ് കൃഷിയും ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
മറ്റേ കൃഷി അതിൻ്റെ കൂടെ കൊണ്ട് കൊടുക്കും.
ഓക്കെ, അപ്പോൾ ചേട്ടൻ ഇത്തവണത്തെ അവാർഡ് കിട്ടിയതാണല്ലേ?
അതെ,
ഓക്കെ, ഏത് മരുന്നൊന്നും ഉപയോഗിക്കാത്ത അടിപൊളി.
ഒന്നും ഉപയോഗിക്കാറില്ല.
ഇതേതാ നല്ലതാ?
ഇത് മറ്റേ ഉമ
ഉമ്മയാണ് അത് കൊടുക്കണതൊക്കെ.
ഞങ്ങൾ ഞങ്ങളുടെ തറവാടിലെ എല്ലാ വീട്ടിലും ഉപയോഗിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അതായത് വിൽക്കാൻ വേണ്ടിയല്ല.
വിൽപ്പനയില്ല, വിൽക്കാൻ വേണ്ടിയല്ല, വിൽപ്പനയില്ല.
ഓഹോ, അപ്പൊ ഇത് കുത്തി നമ്മൾ തന്നെ ഉപയോഗിക്കുകയാണ്.
നമ്മൾ അരിയാക്കി നമ്മൾ കൊച്ചന്മാർക്ക് കൊടുക്കും, അച്ഛനനിയന്മാർക്ക് കൊടുക്കും.
ആ ആ
നമ്മളെല്ലാവരും കൂടി ഷെയർ കഴിക്കും.
ഒരു വിളവെടുപ്പ് നമുക്ക്
ഒരു 3800 കിലോ വരും.
അത്രയും വരും. ആ 3800 വരും.
അത് ഞങ്ങൾക്ക് മൊത്തം ഹ്യൂജായിട്ട് കൊടുക്കണമല്ലോ. എത്ര 7 വീടുണ്ട്.
അപ്പൊ നിങ്ങളുടെ വീടുകളിൽ ആരും പുറത്തുനിന്ന് അരി വാങ്ങണില്ല?
ആരും മേടിക്കില്ല, ആരും മേടിക്കില്ല.
അടിപൊളി. എത്ര വീടുകളിലോട്ട് പോകേണ്ടത്?
7 വീട്
7 വീട്ടിലോട്ട് 3600 700 കിലോ
തികയില്ല അത്.
തികയില്ല. ഓക്കെ ഓക്കെ.
ഇവിടെയൊക്കെ എല്ലാവരും ദിവസമായതുകൊണ്ടേ
എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ കാരണം ശരിക്കും?
ചെയ്യാൻ കാരണം കൃഷിയോടുള്ള താല്പര്യം കൊണ്ടാണ്, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ എല്ലാവരും ഇത്രയും ബുദ്ധിമുട്ടാണൊന്നും പോവാറില്ല.
അതുകൊണ്ടല്ല, അത് എൻ്റെ അച്ഛനനിയന്മാരാണല്ലോ, അത്രേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ
അവർ ബന്ധം വെച്ച്
ഓക്കെ, അടിപൊളി. എന്തായാലും കർഷകൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, അവനവന്റെ വയറ് മാത്രമല്ല മറ്റുള്ളവരുടെ വയറോട് നിറയ്ക്കുന്നത്.
അച്ഛനനിയന്മാരല്ലേ ശ്രമിക്കണം. അല്ല എല്ലാവരും വേറെ.
അപ്പൊ കർഷകൻ എന്ന് പറഞ്ഞാൽ സ്വന്തം വയറ് മാത്രം നിറയ്ക്കുന്നവനല്ല, മറ്റുള്ളവരുടെ കൂടി വയറ് നിറയ്ക്കുന്നവനാണ്. അപ്പൊ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെട്ട് വിമൽ ചേട്ടനെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരമാവധി ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, പിന്നെ മാത്രമല്ല ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.